ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് വളരെ എളുപ്പത്തിലും പെർഫെക്റ്റായിട്ടും ഒരു invisible zip എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും ഇത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ ഒരു നല്ല തുണിയും അതിന് വേണ്ടി ഒരു ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഇതൊരു കിഡ്സ് ഫ്രോക്കിൻ്റെ യോക്ക് ഭാഗമാണ് കേട്ടോ. ഒരു നല്ല തുണി എടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ വെക്കാനായിട്ട് ഒരു യോ സോറി ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. നമുക്ക് കുട്ടികളിലൊക്കെ ഫ്രോക്കിനൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു സിബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവർക്ക് കുത്തുന്ന പോലെയോ ഒരു എന്താ പറയുക വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുന്ന രീതിയിലും അല്ല, നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാണ് സിബിൻ്റെ നല്ല വശം, ഇത് ബാക്ക് വശമാണ്. ഈ ഒരു നല്ല വശമാണ് പുറത്ത് നിൽക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു ആ ഒരു സിബിൻ്റെ ലൈന് മാത്രമേ കാണുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ ഈ ഒരു തുണിയുടെ ഉള്ളിലേക്കായി പോകും. നമ്മൾ നോർമലി സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സൈഡ് പൊങ്ങിയും ഒരു സൈഡ് താഴ്ന്നൊക്കെ കിടക്കുന്ന പോലെ തോന്നാം. ഈ ഒരു മാർഗ്ഗം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിബ് നല്ല പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. തുണി കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ആദ്യം നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോൾ വിട്ടിരിക്കണം. ആദ്യം നിങ്ങൾ എത്ര ലെങ്ത്തിലാണോ നിങ്ങൾക്ക് സിബ് അറ്റാച്ച് ചെയ്യേണ്ടത് അതൊന്ന് ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്യണം. ഞാൻ ഈ ഒരു യോക്ക് മുഴുവനായിട്ടും സിബ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. സെൻറ്ററിലൊരു ലൈൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ അടിയിൽ ലൈനിങ്ങും വരുന്നുണ്ട്. രണ്ടും നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. ആദ്യം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ഭാഗം, അതായത് നമ്മുടെ തുണിയുടെ നല്ല ഭാഗം ഇതുപോലെ വെച്ച ശേഷം സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് സിബിൻ്റെ നല്ല ഭാഗം ഇതുപോലെ വെച്ചിട്ട് ഈ സൈഡിൽ നിന്ന് ഇതുപോലെ തിരിച്ചിടണം. അപ്പോൾ നമ്മൾ മുകളിൽ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം ചീത്ത വശമായിട്ടുണ്ട്. നമ്മൾ നല്ല ഭാഗത്താണ് സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് സൈഡിലേക്കായിട്ട് തിരിച്ചിട്ടു. അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ മുകളിൽ നമുക്ക് നല്ല വശമാണ് കിട്ടുക. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ചീത്ത വശത്തായിരിക്കും. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു സിബിൻ്റെയും ഈ ഒരു ക്ലോത്തിൻ്റെയും മുകളിൽ ഒരു കാലിഞ്ച് അകലത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു മാർക്കിങ്ങിൽ നിന്നും സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. നമുക്ക് അളവൊന്നും തെറ്റാതെ കറക്റ്റായിട്ട് കിട്ടും. രണ്ട് സിബിൻ്റെയും മുകളിലായിട്ടും അതുപോലെ ഈ നമ്മുടെ കഴുത്ത് വരുന്ന ആ ഭാഗത്തിൻ്റെ മുകളിലായിട്ടും ആ ഒരു കോർണറിലായിട്ടും ഒരു അര സോറി ഒരു കാലിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് ഈ ഒരു നല്ല തുണി സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ വെക്കും. എന്നിട്ട് അതിൻ്റെ കഴുത്തിൻ്റെ ആ ഒരു സൈഡിൽ നിന്നേ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു സിബിൻ്റെ മുകളിലേക്ക് കയറ്റി താഴോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ലൈനിങ്ങും ഫിനിഷായി, സിബും അവിടെ അറ്റാച്ചായി. ആ ലൈനിങ്ങിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ സിബിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് വരണം. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതാ സിബ് അതിൻ്റെ അകത്തേക്കായി പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാലിഞ്ച് നമുക്ക് ആ ക്ലോത്തിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാലിഞ്ച് താഴേക്കും അതുപോലെ നമുക്ക് സിബിൻ്റെ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മുകളിലായിട്ട്. അപ്പോൾ ഈ ഒരു പോയിൻ്റ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. സിബ് നമുക്ക് ക്ലോത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ കറക്റ്റ് ആ ഒരു പോയിൻറ്റിൽ നിന്ന് നമ്മൾ സിബ് ചെയ്ത് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടും ഒരുപോലെ തന്നെ കിട്ടും. നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന കാണാം. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫൂട്ടൊന്ന് ചേഞ്ച് ചെയ്യണം. നമുക്ക് ഈ ഈ ഒരു സിംഗിൾ ഫൂട്ട് വെച്ചിട്ടാണ് സിബ് അറ്റാച്ച് ചെയ്യേണ്ടത്. നമുക്ക് ഈ ഒരു ഫൂട്ട് ഇതിൻ്റെ പിന്നിലൊരു സൂചി പോലെ ഒരു ഇതുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫൂട്ട് ഇതുപോലെ താഴേക്ക് വീഴും. എന്നിട്ട് അതൊന്ന് നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു സിംഗിൾ ഫൂട്ട് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ഒന്ന് അതിലേക്ക് വെച്ചിട്ട് ആ സൈഡിലുള്ള ഒരു ബട്ടൺ ഒന്ന് ഹാൻഡിൽ പിടിച്ചിട്ടൊന്ന് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അതിലേക്ക് അങ്ങ് കയറിപ്പോവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിബിൻ്റെ ഈ ഒരു നല്ല വശം ആദ്യം ക്ലോത്തിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. ക്ലോത്തിൻ്റെ നല്ല ഭാഗത്തേക്ക് സിബിൻ്റെ നല്ല ഭാഗം ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇങ്ങനെ ഒന്ന് തിരിച്ചിടണം. സിബിൻ്റെ ഈ ഒരു സൈഡ് തിരിച്ചിട്ടു. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം എന്തായി, സിബിൻ്റെ ചീത്ത വശമായിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരാൻ. എൻ്റെ കയ്യിലുള്ളത് റൈറ്റ് ഫൂട്ടാണ്. അപ്പോൾ ഞാൻ ലെഫ്റ്റുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിബിൻ്റെ ചീത്ത വശമാണ് മുകളിലുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളൊന്ന് ലോക്ക് ചെയ്തിട്ട് താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരണം. നമ്മുടെ ആ സിബിൻ്റെ ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു പുറത്തേക്ക് ഉന്തിയ ഭാഗം, അതിൻ്റെ മുകളിലേക്ക് കയറി പോകാതെ നോക്കണം. സ്റ്റിച്ച് കറക്റ്റ് അതിൻ്റെ പുറത്തുകൂടി തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുന്തോറും നമുക്ക് സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് താഴേക്ക് വരെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു ലോക്കിട്ട് നിർത്തി. മറ്റേ ഭാഗവും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിലുള്ളത് റൈറ്റ് ഫുട്ടായതുകൊണ്ട് ഞാനിപ്പോൾ താഴെ നിന്ന് മുകളിലോട്ടാണ് കേട്ടോ മറ്റേ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്യാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് ലൈനിങ് ചേർത്തിട്ട് നെക്ക് ഉൾപ്പെടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ലൈനിങ് ചേർത്ത് വെച്ചിട്ട് നെക്കിൻ്റെ ഒരു സൈഡ് ഷോൾഡറിൻ്റെ സൈഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരണം. ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു കാലിഞ്ച് അകലത്തിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്ന ശേഷം ഈ ഒരു സിബിൻ്റെ ആ ഒരു എഡ്ജിൽ നിർത്തിയിട്ട് ബാക്കി നമ്മൾ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഒന്ന് താഴോട്ടേക്ക് ഇതുപോലെ തിരിച്ചിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഈ ഒരു സിബിൻ്റെ എഡ്ജിൽ നിന്ന് സ്റ്റിച്ച് ഇപ്പുറത്തേക്ക് തെന്നി മാറാതെ ശ്രദ്ധിക്കണം. ഒരു എഡ്ജിൽ നിന്ന് ഇപ്പുറത്തേക്ക് തെന്നി മാറാതെ, അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഒന്നും മാറിപ്പോവാതെ കറക്റ്റ് അതിൻ്റെ സൈഡിൽ കൂടി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നെക്കൊക്കെ ഒന്ന് ലെവലാക്കി കട്ട് ചെയ്ത ശേഷം ചെറിയ കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മറിച്ചിട്ടിട്ട് നോക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ലൈനിങ് മറിച്ചിട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഉണ്ടാവും. നമ്മുടെ സിപ്പ് നമുക്ക് പുറത്തേക്ക് അങ്ങനെ കാണുന്നില്ല. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടുമുണ്ട്. കണ്ടില്ലേ, ചെറിയൊരു ലൈൻ മാത്രമേ നമുക്ക് പുറത്ത് കാണുന്നുള്ളൂ. എവിടെയും വേറെ ഒന്നും ഒരു ഇറിറ്റേഷനും കൂടി ഇല്ലാതെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡും ചെയ്തെടുക്കാം. ഈ ഒരു സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട ശേഷം നമുക്ക് സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സിബ് ക്ലോസ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എവിടെയും ഒന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഇതുവരെ ഇങ്ങനെയല്ല ചെയ്തതെങ്കിലും ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.